നമസ്കാരം. ലീഗിന്റെ പാത്തുക്കുട്ടി കഴിഞ്ഞ കുറെ കാലമായിട്ട് ലഹരിയുമായി ബന്ധപ്പെട്ട് അടിച്ചുകൊണ്ട് നടക്കുന്ന വാചകമുണ്ട്. സർക്കാർ ലഹരി പിടിക്കുന്നില്ലേ പിടിക്കുന്നില്ലേ എന്നുള്ള കാര്യം, അതുമായി ബന്ധപ്പെട്ട് ഉറവിടം കണ്ടെത്തണമെന്നുള്ള കാര്യം നമ്മുടെ നാട്ടിൽ പറയാറില്ലേ. ഈ ചിലർ ചില കള്ളന്മാരെ വീട്ടിൽ തന്നെ പതുക്കി വെച്ചിട്ട് പുറത്തു വന്നിട്ട് കള്ളനെവിടെ കള്ളനെവിടെ എന്ന് ചോദിക്കും പോലെയാണ് ഇപ്പോ പി കെ ഫിറോസിന്റെ വീട്ടിൽ തന്നെ ഒരു കഞ്ചാവ് ഫാക്ടറി ഒളിപ്പിച്ച് വെച്ചതിന് ശേഷം, മലപ്പുറം ജില്ലയിലെ മുഖ്യ വിതരണക്കാരായതിനു ശേഷം ഈ നാട്ടിലെ ജനങ്ങളോട് പാത്തുക്കുട്ടി ആവേശപൂർവ്വം ദേ ഈ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നത്.
നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്യണം. അതിലൊന്നാമത്തെ കാര്യം, നിങ്ങൾ ഈ പറയുന്ന സബ്സ്റ്റൻസ് ഇവിടെ ഉണ്ടാക്കുന്ന ലഹരി വിപണനത്തിന്റെ കാരണമായിട്ടുള്ള അതിന്റെ ഗ്രാസ് റൂട്ട് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ അത് സാധിക്കുമെന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇവിടെ MDMA പോലെയുള്ള വസ്തുക്കളുടെ ഉപയോഗത്തെക്കുറിച്ച് പറഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഇരിക്കുന്ന ആളുകൾ തിരിച്ചറിയേണ്ടത്, MDMA ഒന്നും അല്ല. ഇപ്പൊ അതിനേക്കാളും വലിയ വസ്തുക്കളാണ് ഇന്ന് ഈ പറയുന്ന ചെറുപ്പക്കാരുടെ കൈകളിലൂടെ ഒഴുകുന്നത്. അതിന്റെ പേര് മെത്ത് എന്നുള്ളതാ. മീത്താംഫെറ്റൈൻ എന്നാണ് ആ ഒരു സബ്സ്റ്റൻസിനെ വിളിക്കുന്നത്. അത് MDMAയുടെ വർഗത്തിൽപ്പെട്ട സംഭവമാണ്. അത് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് എക്സ്റ്റസി, നിങ്ങൾക്ക് ഉന്മാദം ലഭിക്കും. അത് യഥാർത്ഥത്തിൽ ഈ നാട്ടിലേക്ക് രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു മരുന്ന് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇന്ന് ഈ ആളുകളിൽ നിന്നാണ് ഈ ലഹരി സബ്സ്റ്റൻസ് മറ്റുള്ള ആളുകളുടെ കയ്യിലേക്ക് എത്തുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ, മാധ്യമ റിപ്പോർട്ടുകൾ നമ്മുടെ കൈമുമ്പിലുണ്ട്. MDMA കുറിച്ച് പറയേണ്ട കാലമല്ല ഇത്. മെത്ത് പോലെയുള്ള സബ്സ്റ്റൻസുകൾ നാട്ടിലൂടെ ഒഴുകുന്നു എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള അക്രമവാസനകളിലേക്ക് നമ്മളുടെ നാട്ടിലെ കുട്ടികളെ, യുവാക്കളെ കൊണ്ട് ചെന്ന് എത്തിക്കുന്നത്. ഇതിന് മറ്റൊരു കാര്യം കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആരോടാ നമ്മൾ സംസാരിക്കുന്നത്? ഇത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള യുവജനങ്ങൾ ഇവിടെ ഉണ്ടോ? കുട്ടികൾ ഇവിടെ ഉണ്ടോ? ഇവിടെയുള്ള നാട്ടുകാരുടെ മാനസികാവസ്ഥ എന്താണ്? അതിനെ തുരത്താൻ ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ, അത് എത്രയും പെട്ടെന്ന് അതിനൊരു കുറച്ചെങ്കിലും അല്പമെങ്കിലും ശമനമുണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ അത് പ്രിയപ്പെട്ട സർക്കാരെ, അധികാരത്തിലിരിക്കുന്ന നിങ്ങൾക്കാണ് എന്ന് ഞങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് പാത്തുക്കുട്ടി ദേ ഈ കാണുന്ന ദൃശ്യം കണ്ടോ. സിനിമയിൽ അഭിനയിച്ചിട്ട് വരുന്നതല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഉറവിടത്തിൽ തന്നെ കഞ്ചാവ് ഫാക്ടറി, മലപ്പുറത്തെ യൂത്ത് ലീഗിന്റെ വീട്ടിൽ തന്നെ കഞ്ചാവ് ഫാക്ടറി ഉണ്ടാക്കി കഞ്ചാവ് നിർമ്മിച്ച് വിൽപ്പന നടത്തിക്കൊണ്ടിരുന്ന സ്വൈര്യവിഹാരം, അതിന് ചേട്ടന്റെ വക AI ക്യാമറയെ കൊട്ട കൊണ്ടുവന്ന് അടച്ചു കൊടുക്കൽ തുടങ്ങി പലതരത്തിലുള്ള സഹായഹസ്തങ്ങളെല്ലാം ചെയ്തതിനു ശേഷം ഏതനിയൻ എന്തനിയൻ ഏതനിയനായിരുന്നാലും കഞ്ചാവ് വിറ്റിട്ടുണ്ടെങ്കിൽ ഒന്നും അറിയാത്ത പോലെ അവനെ പിടിച്ച് ജയിലിട്ടരെ. ഇതൊക്കെ നാട്ടുകാർക്ക് കണ്ടാ മനസ്സിലാകും. ഇപ്പോ പറയാറില്ലേ, വീട്ടിൽ കഞ്ചാവ് വെച്ചിട്ട് എന്തിന് നാട്ടിൽ അന്വേഷിച്ച് നടപ്പു. അതായത് ലീഗുകാരല്ല ഇപ്പോ പുറത്ത് കഞ്ചാവിന്റെ ഉറവിടം തേടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയായിരുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ കഞ്ചാവിന്റെ ഉറവിടം എവിടെയായിരുന്നു? ലീഗന്മാർക്കെല്ലാം കൃത്യമായിട്ട് തന്നെ അറിയാം, വേലി തന്നെയാണ് വിളവ് തിന്നുന്നതെന്നും അത് വേലിക്കും കൂടി ഗുണമുള്ളത് കൊണ്ട് തന്നെ അവർ അതിനെ കണ്ടില്ലെന്നടിച്ചു. എന്നിട്ട് സർക്കാരിനോടൊപ്പം നിന്ന് ലഹരിക്കെതിരെ പോരാടുകയാണ്, ലഹരിക്കെതിരെ ഞങ്ങൾ വലിയ ഇടപെടൽ നടത്തുകയാണെന്ന തോന്നലുണ്ടാക്കാൻ വേണ്ടി പല നാണം കെട്ട നാടകങ്ങൾ നടത്തി മൈക്ക് കെട്ടി അനൗൺസ് ചെയ്തിട്ട് അവരെ വീട്ടിൽ നിന്ന് തന്നെ കഞ്ചാവ് പിടിച്ചാൽ എങ്ങനെയിരിക്കും? അല്ലെങ്കിൽ കഞ്ചാവിന്റെ ഉൽപാദന ഫാക്ടറിയും കഞ്ചാവിന്റെ മൊത്ത വിതരണക്കാരൻ മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട വിൽപ്പനക്കാരനായിട്ട് സ്വന്തം അനിയനെ തന്നെ പിടിക്കുമ്പോൾ അനിയനുമായിട്ട് ബന്ധമില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കണോ? ബിനീഷ് കോടിയേരിയുടെ വിഷയത്തിൽ കോടിയേരി ആക്രമിക്കപ്പെടും, വീണയുടെ വിഷയത്തിൽ പിണറായി ആക്രമിക്കപ്പെടും, ഇ പി ജയരാജന്റെ ഭാര്യയുടെ വിഷയത്തിൽ ഇ പി ജയരാജൻ ആക്രമിക്കപ്പെടും. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകളുടെ മാത്രം എന്ത് പ്രശ്നത്തിലും വീട്ടിലിരിക്കുന്നവരെ വലിച്ചിഴച്ച് പുറത്തിട്ട് അവരുടെ പേരിൽ വല്ലാതെ വാർത്ത സൃഷ്ടിക്കൽ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു ഹരമാണല്ലോ. ജനങ്ങളുടെ മുന്നിൽ ഇവരെല്ലാം കൊള്ളരുതാത്തവരാണ്, കുടുംബക്കാർ വരെ മോശമാണെന്ന് ചിത്രീകരിക്കലാണല്ലോ. പക്ഷെ യഥാർത്ഥത്തിൽ ഈ കുടുംബത്തിനകത്തുനിന്ന് ഇത് പിടിക്കുമ്പോൾ ഇവർ പുറത്തു പറയുകയും ഈ നാട്ടിലെ ഏറ്റവും വലിയ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ല. ലീഗിന്റെ കുടുംബത്തിനകത്ത് തന്നെ കഞ്ചാവ് വിൽപ്പനയും കഞ്ചാവ് ഉൽപാദനവും എല്ലാം നടത്തിയതിനു ശേഷം പുറത്തിറങ്ങി അയ്യോ ദീനിനെതിരാണ് ലഹരി എന്ന് പറയുകയും എന്നാൽ ദീനിനകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങൾ എന്താണെന്ന് കയ്യോടെ പുറത്തേക്ക് വരുമ്പോ പിന്നെ ആർക്കും ഒരു മിണ്ടാട്ടോ ഇല്ല. വന്ന് രണ്ട് പഞ്ച് ഡയലോഗ്, അതായത് അനിയനല്ല ആരായിരുന്നാലും പിടിച്ചകത്തിടണം, മാതൃകാപരമായി ശിക്ഷിക്കണമെന്നൊക്കെ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മൾ അങ്ങ് കണ്ണടച്ച് വിശ്വസിച്ചോളാം. അനിയ എന്നെ ഒറ്റുകൊടുക്കല്ലേ, ഞാൻ അടിയിൽ കൂടെ നിന്നെ രക്ഷിച്ചോളാമേ, ഐസ്ക്രീം കേസിൽ ഉൾപ്പെടെ നീ കണ്ടിട്ടില്ലേ നമ്മുടെ നേതാക്കന്മാർ പെട്ടതിന് ശേഷം നമ്മൾ എത്ര വിദഗ്ധമായിട്ടാണ് അവരെ രക്ഷപ്പെടുത്തിയെടുത്തത്. അതുപോലെ അടുത്ത ഭരണം കിട്ടാൻ പോവുകയാണ്, പുഷ്പം പോലെ നിന്റെ ഈ കേസ് ഞാൻ ഊരിത്തരാം, എന്റെ പേര് നീ പറഞ്ഞു കളയല്ലേ, ഞാൻ നിന്നെ തള്ളിപ്പറയും. അത് മാധ്യമങ്ങൾക്ക് മുന്നിലുള്ള എന്റെ ഒരു നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. അതൊക്കെ മനസ്സിലാക്കാൻ ഈ നാട്ടിലുള്ളവർക്ക് ബുദ്ധിയുണ്ടെന്ന് മാത്രമേ ലീഗിന്റെ മണ്ടപോയ ഇനങ്ങളോട് പറയാനുള്ളൂ.